അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് റഷീദ് അലി ശിഹാബ്, ആദരണീയനായ അബ്ദുൽ ഹക്കീം ഫൈസി അവർകൾ, റഹ്മാൻ ഫൈസി അവർകളെ, ഹബീബുള്ള ഫൈസി, പി എസ് എച്ച് തങ്ങളവർകൾ, സാൽ തങ്ങൾ, രായനാജി സാഹിബ്, പ്രിയപ്പെട്ട റസാൻ അലി, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മറ്റ് സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, അതുപോലെ തന്നെ പരിസരത്തെ പൗര പ്രമുഖരെ, രക്ഷിതാക്കൾ, സെനറ്റ് മെമ്പർമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, മറ്റ് സുഹൃത്തുക്കൾ, ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വഫിയ കോളേജിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെടുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സി എസ് സിയുടെ ഹെഡ് ഓഫീസും ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇന്ന് രാവിലെ മുതൽ തുടക്കം കുറിച്ച വിവിധ പരിപാടികൾ ഇന്നതിപ്പോൾ അതിൻ്റെ സമാപനത്തിലേക്ക് അടുക്കുകയാണല്ലോ. ചർച്ചകളും നിർദ്ദേശങ്ങളും ഉത്ബോധനങ്ങളും എല്ലാമായി ഒരു നല്ല പകലും ഒരു രാത്രിയും ഇപ്പോൾ നിങ്ങളിവിടെ ചിലവഴിച്ചിരിക്കുകയാണ്. പാങ്ങിൻ്റെ ഈ അന്തരീക്ഷം ഇപ്പോൾ തണുപ്പ് നിറഞ്ഞ സുഖകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ മഞ്ഞ് വീഴും. മഞ്ഞ് വീഴുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പോവുക എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പകല് നേരത്തെ എത്താൻ ശ്രമിച്ചതായിരുന്നു. അവിചാരിതമായിട്ടുള്ള ചില പരിപാടികളൊക്കെ ഇടയ്ക്ക് വന്ന് കയറിയത് കൊണ്ടാണ് വൈകിയത്. ഏതായാലും ഇവിടെ പരിപാടി എങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഞാൻ ഇടയ്ക്കിടെ വിളിച്ച് വിവരം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പ്രമുഖരായിട്ടുള്ള നേതാക്കളൊക്കെ ഇവിടെ വന്നു. വിയാഴ് സാഹിബ്, മുജീബ് സാഹിബ് തുടങ്ങിയിട്ടുള്ള നേതാക്കൾ, മറ്റു പണ്ഡി പണ്ഡിത ശ്രേഷ്ഠന്മാർ അവരൊക്കെ ഇവിടെ വന്നുകൊണ്ട് നിങ്ങളോട് കാലികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിശകലനങ്ങൾ ഇവിടെ നടത്തുകയുണ്ടായി. വഫി സംവിധാനത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ വളരെ ഏറ്റവും സന്തോഷകരമായ ഒരു പരിപാടിയാണല്ലോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവായിരുന്ന സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള വഫിയ കോളേജ് സി I സിയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ സി I സിയുടെ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്ന ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആണതിൻ്റെ തുടക്കം കുറിച്ചത് എന്ന് നമ്മളൊക്കെ ഓർമ്മിച്ചെടുക്കും. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്കത് പൂർത്തീകരിക്കുവാൻ സാധിച്ചിരിക്കുകയാണ്. റമ ഫൈസി അവരോട് സൂചിപ്പിച്ചതുപോലെ അതൊരു സി I സിയുടെ കടന്നുവരവ് ഒരു സമൂഹത്തിനുണ്ടാക്കിയിട്ടുള്ള ഉത്തേജനവും ഒരു സമൂഹത്തെ ഉത്ബുദ്ധമാക്കിയിട്ടുള്ള ചരിത്രവും അതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ് നിങ്ങളെല്ലാവരും. ഇവിടെ കൂടുതൽ രക്ഷിതാക്കളാണ് ഈ സദസ്സിലുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സമൂഹത്തിൻ്റെ നാനാ തുറകളിലും പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളിൽ പലരും പലരെയും ഒക്കെ പരിചയമുള്ള ആളുകളാണ്. രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ, അതുപോലെ തന്നെ മഹല്ല് മേഖലകളിൽ ഒക്കെ തന്നെ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രബുദ്ധരായിട്ടുള്ള ഒരു സദസ്സാണ് ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. നിങ്ങളുടെ മക്കളും ചിലപ്പോൾ മക്കളുടെ മക്കളും അവരൊക്കെ തന്നെ ഇവിടെ വാഫി വഫിയ്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരാണ്, നേടിക്കൊണ്ടിരിക്കുന്നവരുമാണ്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സംസ്കാരം തന്നെ മാറ്റി എഴുതിയിട്ടുള്ള സംവിധാനമായി സി I C മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിദ്യാഭ്യാസം നമുക്ക് ഈ വിദ്യാഭ്യാസം എന്നുള്ളത് പരമ്പരാഗതമായി ചിലപ്പോൾ അക്കാഡമിക് വിദ്യാഭ്യാസം അത് മാത്രം നേടിയെടുത്ത് ഡിഗ്രിയും പി ജിയും റിസർച്ചൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ മുന്നേറുന്നൊരു സമൂഹം. മറ്റൊന്ന് നമ്മൾ പറയാറുണ്ട് മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം എന്നുള്ളത്. പള്ളി ദർസിൽ അല്ലെങ്കിൽ അറബി കോളേജുകളിൽ പഠിച്ചുകൊണ്ട് ആ ഭാഗത്ത് ആ മേഖലയിൽ ഉന്നത പഠനം നടത്തി മുന്നേറുന്നവർ. അപ്പോൾ രണ്ടും പക്ഷേ അത് രണ്ട് തട്ടുകളായി സമൂഹത്തിൽ തിരിക്കാറുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ട് സമൂഹങ്ങളായി തിരിച്ചത് കൊണ്ടുള്ള ബുദ്ധിമുട്ടിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നു. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. നമുക്കതല്ല ആവശ്യം. വിദ്യാഭ്യാസം കൊണ്ട് രണ്ട് സമൂഹമാക്കുകയല്ലേ വേണ്ട, ഒറ്റ സമൂഹമായി മുന്നേറുക എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസം കൊണ്ടല്ല. വിദ്യാഭ്യാസം യഥാർത്ഥത്തിലുള്ളൊരു സംസ്കാരത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നുള്ളതാണ്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് എന്ന പരിശുദ്ധ ഖുർആനിൻ്റെ വചനം. അതിൽ വിദ്യാഭ്യാസത്തിന് ഉന്നതമായിട്ടുള്ള സ്ഥാനമുണ്ട്. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, അതുതന്നെയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം, അറിവിൻ്റെ ലക്ഷ്യം അതാണ്. നന്മ ഏത് തിന്മ ഏത് എന്നുള്ള തിരിച്ചറിവ്, ആ തിരിച്ചറിവിലേക്ക് സൈദ്ധാന്തികമായും പ്രാമാണികമായും സമൂഹത്തെ എത്തിക്കുക. അങ്ങനെ എത്തിപ്പെടുന്ന സമൂഹം, ആ സമൂഹമാണ് ഉത്ബുദ്ധമായിട്ടുള്ള സമൂഹം, ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന ഉത്തമമായിട്ടുള്ള സമൂഹം എന്ന് ചരിത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഖുർആൻ ഇറക്കപ്പെട്ടിരുന്ന കാലത്ത്, വിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്ന ആ കാലങ്ങളിൽ അന്ന് വിദ്യാഭ്യാസപരമായി പിറകോട്ട് നിന്നൊരു സമൂഹമാണ് ഉണ്ടായിരുന്നത്. അറിവില്ലായ്മയുടെ, അജ്ഞതയുടെ അന്ധകാരത്തിൽ ജീവിച്ചിരുന്നൊരു സമൂഹം. അതാണല്ലോ ചരിത്രം പറയുന്നത്. ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗത്തിൽ ജീവിച്ചിരുന്നവർ. എന്നാൽ അവർക്ക് വെളിച്ചം ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിൻ്റെ പ്രകാശത്തെ പരിശുദ്ധ ഖുർആനിലൂടെ പ്രകാശിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ജിബ്രീൽ അലൈഹിസ്സലാം ഇഖ്റ എന്ന് ഉച്ചരിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കേവലം ഒരു വാക്കായിരുന്നില്ല. മനുഷ്യവേഷത്തിൽ വന്ന ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യൻ സംസാരിക്കുന്നത് പോലെയാണ് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് തുടങ്ങിയിട്ടുള്ള ആ സൂക്തങ്ങൾ ഒരു മനുഷ്യൻ മനുഷ്യനോട് പറയുന്ന രീതിയിലാണ്. പക്ഷെ ആ വാക്കുകൾ അതിലപ്പുറത്ത് പ്രകാശമായിരുന്നു എന്നുള്ളതാണ്, വെളിച്ചമായിരുന്നു. അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ പ്രകാശം. ആ പ്രകാശം ഹിറാ ഗുഹയിൽ അന്ന് ഇരുട്ടുണ്ട്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പതാമത്തെ ആ പ്രായത്തിൽ അവിടെ ഹിറാ ഗുഹയിൽ അവിടെ ഏകനായി ഇരിക്കുന്നു. ഹിറാ ഗുഹയിൽ ഇടുങ്ങിയ ഗുഹയാണ്, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, കയറി നോക്കിയിട്ടുണ്ടാവും. ഇടുങ്ങിയ ഗുഹയിൽ സ്വാഭാവികമായും ഇരുട്ടുണ്ടാവും. പക്ഷെ ആ ഇരുട്ടല്ല ഖുർആൻ ഉദ്ദേശിച്ചത്. ലോകത്തെ മൂടിയ ഇരുട്ടിനെ കുറിച്ചാണ്, മനുഷ്യനെ മൂടിയ ഇരുട്ടിനെ കുറിച്ചാണ്.
ആ ഇരുട്ടിനെ മാറ്റാനാണ്. അവിടെ അള്ളാഹുവിൻ്റെ പ്രകാശം, ആകാശഭൂമികളുടെ ആ പ്രകാശത്തെ, അള്ളാഹുവിൻ്റെ കലാമാകുന്ന പ്രകാശത്തെ ലോകമാസകലം ഇരുണ്ട് മൂടിക്കെട്ടിയ അജ്ഞതയുടെ അന്തരീക്ഷത്തെ പ്രകാശമാനമാക്കുവാനായിരുന്നു അത്. പുതപ്പിട്ട് മൂടിയവനെ എന്ന് ഖുർആൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദ്ധരിക്കുന്നുണ്ടല്ലോ. ആ പേടിച്ചുകൊണ്ട് ഖദീജ ബി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വന്ന് മൂടി പുതച്ച് കിടക്കുക. അപ്പൊ ആ പുതപ്പെടുത്ത് മാറ്റുവാനും അള്ളാഹു പറയുമ്പോൾ അവിടെയും ആ പ്രയോഗവും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ദേഹത്തിലുള്ള ആ പുതപ്പ് മാറ്റുക എന്നുള്ളതല്ല, അത് മാത്രമല്ല, അതൊരു പ്രയോഗം മാത്രമാണ്. പക്ഷെ അതിനർത്ഥം ലോകത്ത് മൂടിയിട്ടുള്ള ഇരുട്ടിൻ്റെ ആ പുതപ്പിനെ വലിച്ചെറിയുക എന്നാണ് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. ആ പുതപ്പ് മാറ്റുക, എന്നിട്ട് അതിനെ പ്രകാശത്തെ കൊണ്ടുവരിക. പുതപ്പ് മാറ്റി ആ പ്രകാശം ഉണ്ടാവുമല്ലോ. അപ്പൊ ഖുർആനിന്റെ തുടക്കം തന്നെ അതാണ്, ലോകത്തെ പ്രകാശമാനമാക്കുക. അത് അറിവിലൂടെ സാധ്യമാവുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ്. ഖുർആൻ നിറഞ്ഞ അറിവാണല്ലോ. ഇരുപത്തിമൂന്ന് വർഷക്കാലം ജിബ്രീൽ അലൈഹിസ്സലാം നിരന്തരമായി വന്നുപോയി, പല രൂപത്തിലും ഭാവത്തിലും വേഷത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുപോയി. അവയെല്ലാം ലോകാവസാനം വരെയുള്ള സമൂഹത്തിന് ആവശ്യമായിട്ട് വിജ്ഞാനത്തെ വിജ്ഞാനത്തെ കൊടുത്തുകൊണ്ടായിരുന്നു. അത് ഇരുപത്തിമൂന്ന് വർഷത്തേക്ക് മാത്രമുള്ളതല്ലല്ലോ, അതിപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു. അതിനുശേഷം ആയിരത്തി ഒന്നൊന്നര നൂറ്റാ ഒന്നൊന്നര ആയിരത്തിലേറെ വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. എന്നാൽ പരിശുദ്ധ ഖുർആൻ കൊളുത്തി വെച്ച വിജ്ഞാനം അത് പിന്നെ അങ്ങനെ ഇരട്ടിക്കുകയാണ്. ജിബ്രീൽ പിന്നെ വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ജിബ്രീൽ അലൈഹി സ്വലാം പിന്നെ മറ്റൊരു പ്രവാചകനെ തേടി വന്നിട്ടില്ല, മറ്റൊരു പ്രവാചകൻ ലോകത്ത് വരികയുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ദൗത്യം ജിബ്രീൽ അലൈഹി സ്വലാം പിന്നെ നിർവഹിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുത്ത ആ ഖുർആൻ എന്നുള്ള ദൗത്യം അത് പിന്നെ സ്വയം ഇരട്ടിക്കുകയാണ്. ആ വിജ്ഞാനം സ്വയം ഇരട്ടിക്കുകയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകപ്പെട്ട മുഅ്ജിസത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മുഅ്ജിസത്ത് ഖുർആനാണല്ലോ. മദ്രസയിൽ അത് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് ഖുർആൻ പെട്ടെന്ന് നമ്മൾ മുസാഫ് എന്നുള്ള ആ ആ ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഓർക്കുക മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ. അപ്പോൾ മുസാഫാണ് ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്ന് പറയുമ്പോൾ ഖുർആൻ നമ്മളെ മനസ്സിലാതാ പറയും, മുഹസഫ് മുസാഫ് എന്താ അതിലെത്ര അധികം എന്നൊക്കെ ആ ചെറുപ്പകാലത്ത് ചിന്ത ഉണ്ടാവും. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ അറിയില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, ആ മുസഹഫിൽ അച്ചടിക്കുക അച്ചടിക്കപ്പെട്ടു വന്നിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള സൂക്തങ്ങൾ അത് അവസാനമില്ലാത്ത സൂക്തങ്ങളാണ്, അത് അവസാനമില്ലാത്ത വിവരങ്ങളാണ്. വിജ്ഞാനത്തിൻ്റെ സ്രോതസ്സും വിജ്ഞാനം പരന്നൊഴുകുന്ന പരിശുദ്ധമായിട്ടുള്ളൊരു മാധ്യമവുമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. അതിലൂടെ വിജ്ഞാനം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഒഴുകിക്കൊണ്ടിരിക്കുക മാത്രമല്ല, വിജ്ഞാനം ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാലത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓരോ കാലത്തും കടന്നു വരുന്ന മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അല്ലെങ്കിൽ അവൻ്റെ സന്തോഷങ്ങൾ, അവൻ്റെ പ്രതീക്ഷകൾ, അവൻ്റെ നേട്ടങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ. ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ നേട്ടമല്ല ഇപ്പോൾ മനുഷ്യനുള്ളത്. അന്ന് വിമാനത്തെക്കുറിച്ചൊരു പക്ഷെ അവർക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്നത്തേതുപോലെ യാത്രാ സംവിധാനങ്ങളെക്കുറിച്ച് ആ കാലത്ത് ചിന്തിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. ടെലിഫോണിനെ കുറിച്ച് ചിന്തിക്കുവാൻ ചിലപ്പോൾ കഴിഞ്ഞു വരുന്നില്ല. മൊബൈലിനെ കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. ലോകത്ത് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ആ കാലത്തെ ആളുകൾ ചിന്തിക്കുവാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ അതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരുന്നു. ഒരുപാട് നേട്ടങ്ങൾ വന്നു. ലോകം തന്നെ ഒരു കൈക്കുമ്പിളിലായല്ലോ. അന്ന് ഒരുപക്ഷെ ആ കാലത്തെ ജനത ദിഗന്തങ്ങൾക്കപ്പുറത്തു നിന്നും മറുകരകൾക്കപ്പുറത്തു നിന്നും നടന്നും വാഹനപ്പുറത്ത് ഏറിയും, അതായത് കുതിരപ്പുറത്തോ ഓട്ടോപ്പുറത്തോ ഒക്കെ വന്നും ഹജ്ജിന് വന്നിരുന്ന ആളുകൾ മാസങ്ങളോളം യാത്ര ചെയ്തിട്ടായിരിക്കും ആണ് അവര് മക്കയിൽ ആ കാലത്ത് എത്തുന്നത്. എന്നാൽ ഇന്ന് സെക്കൻഡുകൾക്കകം മക്കയിലെത്താനുള്ള സംവിധാനങ്ങളുണ്ട്. ലോകത്തിലെ ഏത് ഭാഗത്തു നിന്നും മണിക്കൂറുകൾക്കകം തന്നെ പരിശുദ്ധ മക്കയിലും മദീനയിലുമൊക്കെ എത്തുവാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. ഇതൊക്കെ മനുഷ്യന് നേടുവാൻ കഴിഞ്ഞുള്ള നേട്ടങ്ങളാണ്.
പക്ഷെ ആ നേട്ടങ്ങളിലേക്കും വിശുദ്ധ ഖുർആന്റെ വിജ്ഞാനം വെളിച്ചം വീശി എന്നുള്ളതാണ്. നക്ഷത്രങ്ങളെ കുറിച്ച് പഠിക്കുവാൻ പറഞ്ഞിട്ട്, സ്കൈ ടെക്നോളജിയെ കുറിച്ച് പഠിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിക്കുക പറഞ്ഞാൽ അതാണ്, നക്ഷത്രങ്ങൾ നോക്കി അത് മിന്നുന്ന നോക്കിക്കാനല്ല, ആ നക്ഷത്രങ്ങളുടെ ഗണിതശാസ്ത്രപരമായിട്ടുള്ള അതിൻ്റെ ചലനങ്ങൾ, അതിൻ്റെ ലൊക്കേഷൻ, കാറ്റിൻ്റെ ഗതി, സൂര്യൻ്റെ ചലനങ്ങൾ, ഉപഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ, ഇതൊക്കെ തന്നെ നേടുവാൻ അത് ആഹ്വാനം ചെയ്തു. അത് ഇന്നത്തെ ശാസ്ത്രകാരന്മാർക്ക് മുമ്പും അറബികളായിട്ടുള്ള പണ്ഡിതന്മാർ അത് മനസ്സിലാക്കി, അതനുസരിച്ചൊരു പഠനം നടത്തി, ഗവേഷണങ്ങൾ നടത്തി, ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾ, പരീക്ഷ ബെക്കോണിയൻ മെത്തേഡ്, അത് അറബികൾ ആവിഷ്കരിച്ചതാണ്. പരീക്ഷണ നിരീക്ഷണങ്ങൾ അതിലൂടെയൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ആ നേട്ടങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇന്ന് ലോകം മുഴുവനും നമ്മൾ ഇന്ന് കാണുന്ന നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന നേട്ടങ്ങളിലേക്കൊക്കെ വെളിച്ചം വീശിയത് നമുക്കറിയാം. ഭ്രൂണശാസ്ത്രത്തെക്കുറിച്ച് ഖുർആനാണ് അറിവ് കൊടുക്കുന്നത്. വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആ കാലത്ത് അറിവ് കൊടുക്കുന്നത്. ഇന്ന് അതൊക്കെ എത്രയോ വികസിച്ചു. വൈദ്യശാസ്ത്രം അതിന് രൂപം നൽകിയ അതിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇബ്നു സീനയെ പോലെയുള്ള വിശുദ്ധ വ്യക്തിത്വങ്ങൾ ഇന്നും ആധുനിക വൈദ്യശാസ്ത്രം അവലംബിക്കുന്ന അതാണ്. അപ്പൊ ഏത് ശാസ്ത്രശാഖയിലും ഖുർആൻ വെളിച്ചം വീശി അതിനെ അതിൻ്റെ പിറകെ സഞ്ചരിച്ചു മുസ്ലിങ്ങളായിട്ടുള്ള ബുദ്ധിജീവികൾ. പിന്നെ യൂറോപ്പൊക്കെ വന്നു. സ്പെയിനാണ് അതിനൊക്കെ അടിസ്ഥാനമായത് നമുക്കറിയാം. ആ സ്പെയിനിൽ നിന്ന് അവിടെ നിരന്തരമായി അങ്ങോട്ടും ഇങ്ങോട്ടും നിർഭാഗ്യവശാലുണ്ടായിട്ടുള്ള അധികാര വടംവലികൾ, അധികാര വടംവലിയുടെ ഫലമായി അവിടെ മറ്റ് ഉള്ളവരും അധികാരത്തിൽ വന്നു. അപ്പൊ എല്ലാവർക്കും പഠിക്കാൻ കഴിഞ്ഞു. അന്ന് മുസ്ലിങ്ങൾ അധികാരത്തിൽ വന്നു, മുസ്ലിങ്ങളല്ലാത്തവരും വന്നു, മുസ്ലിങ്ങളല്ലാത്തവർക്കും പഠിക്കുവാൻ കഴിഞ്ഞു.
അവർക്കും വിജ്ഞാനത്തെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞു. വാസ്കോഡിഗാമ ഇവിടെ വന്നത് അങ്ങനെയാണ്, അറബികളുടെ സഞ്ചാര മാർഗത്തിലൂടെയാണ് വന്നിട്ടുള്ളത്. കൊളംബസ് അമേരിക്കയിലേക്ക് പോയത് എങ്ങനെയാണ്? അറബികളുടെ സഞ്ചാരമാർഗം, ദിശാശാസ്ത്രം അറബികൾക്ക് വലിയ പ്രധാനമുള്ള ഒന്നായിരുന്നു ദിശാശാസ്ത്രം എന്നുള്ളത്. മുസ്ലിം ഒരു മുസ്ലിമിന് എവിടെ പോയാലും മക്കയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കേണ്ടതുണ്ടല്ലോ. അപ്പൊ ആ ദിശാശാസ്ത്രം പ്രധാനമാണ്. അതിൽ മാത്തമാറ്റിക്സും അരിത്മാറ്റിക്സും ഒക്കെ അതിന് പ്രധാനമാണ്. രേഖാംശ അക്ഷാംശ രേഖകളെക്കുറിച്ചുള്ള ജ്ഞാനം അതിനാവശ്യമാണ്. ഇന്നിപ്പോൾ മൊബൈലിൽ നമുക്ക് ഒരു അത്ഭുതം തോന്നുകയില്ല, പക്ഷെ അതിലൊക്കെ അതിലേക്കൊക്കെ വെളിച്ചം വീശിയത് ആ കാലഘട്ടത്തിലെ ശാസ്ത്രീയമായിട്ടുള്ള വിജ്ഞാനമാണ്. ഇതൊക്കെ ലോകത്തിന് നൽകിയത് ഖുർആൻ തന്നെയാണ്. അപ്പൊ ആ ഖുർആൻ തലമുറകളിലൂടെ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. തലമുറകൾക്ക് ആവശ്യമായിട്ടുള്ള വിജ്ഞാനത്തെ അത് നിരന്തരമായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട്, ആ അപ്ഡേഷനാണ് ഇപ്പോൾ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാണല്ലോ അത് അതാണ് ഖുർആന്റെ മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. വിശുദ്ധ പ്രവാചകർക്ക് നൽകപ്പെട്ട മുഅ്ജിസത്ത് എന്നുള്ളത് അതാണ്. നിരന്തരമായി നവീകരിക്കപ്പെടുന്ന വിജ്ഞാനം അതിനെ സമർപ്പിച്ചു. അപ്പൊ ആ വിജ്ഞാനത്തിൻ്റെ ഉടമകൾ മുസ്ലിം സമൂഹം തന്നെയാണ്. പക്ഷേ പിന്നീട് എവിടെയോ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാല് ഇടറി. ഞാൻ പറഞ്ഞ അധികാര വടംവലി വന്നപ്പോഴാണ് പലതും നമുക്ക് കൈവശം വന്നു, മറ്റു പലരും പലതും ഏറ്റെടുത്തു, നമ്മൾ ഒറ്റപ്പെട്ടു പോയി. ഇന്ത്യ തന്നെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണല്ലോ. ഇന്ത്യയിലേക്ക് ബ്രിട്ടീഷുകാർ വരാൻ തന്നെ കാരണം എന്താണ്? ഇവിടെ വിദ്യാഭ്യാസപരമായി അല്ലെങ്കിൽ നവോത്ഥാനപരമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു സമൂഹം ഇന്ത്യയിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. ഭരണാധികാരികൾ, നല്ല ഭരണാധികാരികളുണ്ടായിരുന്നു. മുഗൾ ഭരണം, നവാബ്മാരുടെയും പട്ടോടിമാരുടെയും ഭരണം, നൈസാമിൻ്റെ ഭരണം, ടിപ്പുവിൻ്റെ ഭരണം, ഇവരെല്ലാം വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചവരായിരുന്നു, അറിവിനെ ഉൾക്കൊണ്ടവരായിരുന്നു, അതിനുവേണ്ടി പണം ചെലവഴിച്ചവരായിരുന്നു. ഖുർആൻ പഠിക്കുന്നതോടൊപ്പം തന്നെ ഭഗവത് ഭഗവത്ഗീതയും അതും തർജ്ജമ ചെയ്യുവാൻ തയ്യാറായി ഇന്ത്യയിലെ മുസ്ലിം ഭരണാധികാരി. മഹാഭാരതവും അറബിയിലേക്ക് തർജ്ജമ ചെയ്യുവാൻ അവർ തയ്യാറായി.
പേർഷ്യൻ ഭാഷയിലേക്ക് അത് തർജ്ജമ ചെയ്യാൻ തയ്യാറായി. ഇങ്ങനെ വിജ്ഞാനത്തെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും എത്തിച്ചു കൊടുത്ത ആ ഒരു നല്ല ഭൂതകാലം ഇന്ത്യക്കുണ്ട്. അത് അതിലൊക്കെ തിളങ്ങി എന്നൊരു സമൂഹമാണ് ഇവിടുത്തെ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം അവിടേക്കാണ് ബ്രിട്ടീഷുകാർ വന്നത്. പിന്നെ അവരുടെ കച്ചവടവും അവരുടെ ലാഭക്കൊതിയും ലാഭേച്ഛയും ഇതൊക്കെ വന്നപ്പോൾ അവർ മുസ്ലിങ്ങളെ മെല്ലെ മെല്ലെ വെട്ടിമാറ്റുവാൻ ശ്രമിച്ചു. പിന്നെ അവർക്ക് അധികാരത്തിലേക്ക് വരാൻ പറ്റി. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന തത്വം ഇവിടെ പ്രയോഗിച്ചു. അതിലേർക്കാർക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു. അതൊക്കെയാണല്ലോ ഇന്ത്യയുടെ. അപ്പോൾ ഇന്ത്യക്ക് അത്തരം ഒരു നല്ല ഭൂതകാലം നൽകിയതിൻ്റെ പിന്നിൽ ഖുർആൻ നൽകിയിട്ടുള്ള വിജ്ഞാനമുണ്ട് എന്നതാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നമുക്കത് നമ്മളിപ്പോൾ അത് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. കൈമോശം വന്നതിനെ ഇപ്പോൾ നമുക്ക് വീണ്ടെടുക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു. കേരളം അതിന് ഏറ്റവും നല്ലൊരു മാതൃകയായി നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. അപ്പോൾ ആധുനിക കാലത്ത് ആ മാതൃകയിൽ മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം, അതാണ് നമ്മുടെ സി ഐ സി സംവിധാനം. ഇവിടെ ഭൗതികമെന്നോ മതപരമെന്നോ വ്യത്യാസമില്ലാതെ വിജ്ഞാനത്തെ കൂട്ടിയിണക്കിക്കൊണ്ട് അതിലൂടെ മനുഷ്യനും കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും രാഷ്ട്രാന്തരീയ മേഖലകളിലേക്കും വിജ്ഞാനത്തെ വ്യാപിക്കുവാൻ അല്ലെങ്കിൽ സാമൂഹ്യ സംസ്കരണത്തെ വ്യാപിപ്പിക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയിൽ പോയാൽ അവിടെ തൊഴിലവസരങ്ങൾ നേടുവാൻ വാഫി സംവിധാനത്തിന് സാധിച്ചിട്ടുണ്ട്. അവിടുത്തെ കുട്ടികൾക്ക്, അവിടുത്തെ ബിരുദധാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജപ്പാനിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ആസ്ട്രേലിയയിലും ചൈനയിലും ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലും അറബ് രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റിലെ നഗരങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അവിടെയൊക്കെ അവർക്ക് ജോലിയെടുക്കുവാൻ സാധിക്കുന്നു, സേവനം ചെയ്യുവാൻ കഴിയുന്നു. ഇങ്ങനെ ലോകത്ത് നേരത്തെ റഹ്മാൻ ഫൈസി അവരുടെ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഈ വിജ്ഞാനം കൊണ്ട് അവിടെയൊക്കെ പ്രകാശം പരത്തുവാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുവാൻ പ്രബുദ്ധമായിട്ടുള്ള ഒരു തലമുറ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. അവരാണ് ഈ വഫി വഫിയ സംവിധാനത്തെ, സി എ സി സംവിധാനത്തെ വളർത്തിയത്. ഹൈദരലി ശിഹാബ് തങ്ങളും കെ എം ഫൈസി അവറുകളും റഹ്മാൻ ഫൈസിയും അതുപോലെ തന്നെ മൺമറഞ്ഞ മറ്റ് ഒട്ടേറെ പണ്ഡിത ശ്രേഷ്ഠരും അതിൽ നമുക്ക് സന്തോഷത്തോടെ പറയുവാൻ കഴിയും, പ്രായം കൊണ്ട് മൂത്തവർ മാത്രമല്ല, നമ്മുടെ വാഫികളായിട്ട് ഇതിനൊക്കെ സേവനം ചെയ്യുന്ന യൗവനം വിട്ടുമാറാത്ത, യുവത്വം വിട്ടുമാറാത്ത പണ്ഡിതരും അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതിൽ നമുക്ക് വലിയ അഭിമാനമുണ്ട്. അവർക്ക് സമൂഹത്തിന് നൽകുന്ന ഏറ്റവും നല്ല ആ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുവാൻ നിങ്ങളൊക്കെ പോലെയുള്ള രക്ഷിതാ സമൂഹവും തയ്യാറായി, ഉമ്മമാരും ബാപ്പന്മാരും ഒക്കെ ഇതിന് തയ്യാറായി. പെരുമക്കും ബാപ്പക്കും തൻ്റെ മകൻ, തൻ്റെ മകൾ വാഫി വഫിയ സംവിധാനത്തിൽ പഠിക്കുമ്പോൾ നൂറ് ശതമാനവും അവർക്ക് ആത്മവിശ്വാസമാണ്, ആത്മധൈര്യമാണ്. ഒരുപാട് രക്ഷിതാക്കൾ ഇവിടെ ഉണ്ട്, നമുക്ക് നേരിട്ട് പരിചയമുണ്ട്. മക്കളും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വാഫി വഫിയ സംവിധാനത്തിലൂടെ പഠിച്ച് വളർന്ന് ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും ഉയർന്നുകൊണ്ടിരിക്കുന്നവർ, ക്യാമ്പസുകളിൽ പോലും അവർ പരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ക്യാമ്പസ് എന്നൊക്കെ പറയുമ്പോൾ വേറൊരു ഏത് അക്കാഡമിക് ഭൗതിക ക്യാമ്പസുകളെ വേറൊരു രീതിയിലാണല്ലോ നമ്മൾ കാണുക. പക്ഷെ അവിടെ പോലും വാഫികളും ഉന്നത വിദ്യാഭ്യാസത്തിനവിടെ പോകുമ്പോൾ, വഫികൾ ഉന്നത വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിനവിടെ പോകുമ്പോൾ അവരവരുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്നു. മറ്റിതര കുട്ടികളെയും അവരിലേക്ക് ആകർഷിക്കുവാൻ അവർക്ക് കഴിയുന്നു. അവർ കാത്തു സൂക്ഷിക്കുന്ന ആദർശബോധം അത് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുവാൻ അവർക്ക് കഴിയുന്നു. കേവലം ഭൗതിക ചുറ്റുപാടിൽ മാത്രം പഠിച്ചു വളർന്നിട്ടുള്ള മറ്റു കുട്ടികൾക്ക് മുന്നേ നടക്കുവാൻ അവർക്ക് കഴിയുന്നു. അവരെയും നന്മയുടെ മാർഗത്തിൽ അവർക്ക് പിറകെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ നിലയ്ക്ക് ഏത് മേഖലയിലും വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച് ജീവിക്കുവാൻ കഴിയുന്ന വലിയ സന്ദേശമാണ് സി എസ് സി അതിൻ്റെ ശിഷ്യഗണങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള നല്ല കേന്ദ്രം ശ്രീ ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഒരു സ്ഥാപനവും എന്നതുപോലെ തന്നെ സി എസ് സിയുടെ ഹെഡ് ഓഫീസും ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാ സമ്മതപ്രകാരം ഞാനതിവിടെ പ്രഖ്യാപിക്കുന്നു. അൻപത്തിയെട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൻപത്തിയെട്ട് വാഫി വഫിയ കോളേജുകളുടെ കൂട്ടായ്മയായ Coordination of Islamic Colleges ന്റെ ഭരണ നിർവഹണ കേന്ദ്രമായ പാങ് വഫ ക്യാമ്പസിലെ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വുമൻസ് കോളേജിൻ്റെ ഒന്നാം ഘട്ടവും സി എ സിയുടെ ഹെഡ് ഓഫീസും അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞാൻ നാടിന് സമർപ്പിക്കുകയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.